Praveen Pranav ഇഷ്യൂവിനെ ബേസ് ചെയ്തിട്ട് പ്രവീണും മൃദുലയും കൂടെ അപ്ലോഡ് ചെയ്തിട്ടുള്ള unmasking എന്ന് പറഞ്ഞിട്ടുള്ള ആ വീഡിയോ ഒരു ഫേക്ക് വീഡിയോ ആണ്. ഇവരിതിനായിട്ട് ആർട്ടിഫിഷ്യലായിട്ട് ക്രിയേറ്റ് ചെയ്തൊരു വീഡിയോ ആണെന്നുള്ള ആരോപണങ്ങൾ വരുന്നുണ്ട്. നമ്മൾ അവരുടെ വീഡിയോ കംപ്ലീറ്റ്ലി കണ്ടപ്പോൾ ഇതിനെ സാധൂകരിക്കുന്ന, ഇത് സത്യമാണെന്ന് തോന്നുന്ന ഒരുപാട് തെളിവുകൾ അവരുടെ വീഡിയോയിൽ തന്നെ കിടപ്പുണ്ട്. ആ തെളിവുകൾ എന്തൊക്കെയാണെന്നാണ് ഈ വീഡിയോയിൽ നമ്മൾ കാണിക്കുന്നത്. പക്ഷേ അതിനു മുമ്പ് ഒരു ഡോക്ടറായിട്ടുള്ള ഒരു സ്ത്രീ ഇതിനെക്കുറിച്ച് പറയുന്നൊരു വോയിസ് ക്ലിപ്പുണ്ട്, അത് നമുക്കൊന്ന് കേൾക്കാം.
ശരിക്കും നമ്മുടെ ആ വീഡിയോ കണ്ടപ്പോൾ, അത് unmasking video ഞാൻ കാണുമ്പോൾ, ഞാൻ ഒരു ഡോക്ടറായിട്ട് പോലും ഞാൻ ആ ഒരു മെഡിക്കൽ അങ്ങനെ ഒരു രീതിയിലേ ചിന്തിച്ചില്ല. ശരിക്കും ഒരു പെണ്ണ്, പ്രഗ്നന്റ് ലേഡി, 5 ദിവസം കഴിഞ്ഞാൽ ഡെലിവറി നടക്കുന്ന ഒരു പെണ്ണിന്റെ അടിവയറ്റിൽ കിട്ടിയ ചവിട്ട് എൻ്റെ മനസ്സിൽ അത് മാത്രമേ ഉള്ളൂ. അപ്പോഴാണ് ഞാൻ ശരിക്കും ഈ മെസ്സേജ് അയക്കാനുള്ള കാര്യം, വനിതാ കമ്മീഷനിൽ ജോലി ചെയ്യുന്ന ഒരു ചേച്ചിയുണ്ട്, അഡ്വക്കേറ്റ്. അപ്പോൾ ചേച്ചീനെ ഞാനിങ്ങനെ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ചേച്ചി എന്നെ ഇപ്പോൾ വിളിച്ചു. അപ്പോൾ അങ്ങനത്തെ കേസുകൾ ഡെയിലി കൈകാര്യം ചെയ്യുന്നത് കൊണ്ടാണ് ചേച്ചി പറഞ്ഞത് ഈ വീഡിയോ 60% ഫേക്ക് ആവാൻ സാധ്യതയുണ്ടെന്ന്. അതായത് ഒന്ന് നമ്മൾ പെണ്ണെന്ന് പറയുമ്പോൾ ഒരു സിമ്പതി ഉണ്ട്. അപ്പം ഡെലിവറി ഡേറ്റ് അടുത്തിരിക്കുന്ന പ്രഗ്നന്റ് ആയിരിക്കുന്ന ഒരു പെണ്ണാകുമ്പോൾ കുറച്ചും കൂടെ സെൻസിറ്റീവ് ഇഷ്യൂ അത് ഒന്ന് ഹൈലൈറ്റ് ചെയ്ത് നിൽക്കാൻ സാധ്യതയുണ്ട്. കാരണം അവർ അതിനകത്ത് വേറെ തെളിവുകളോ കാര്യങ്ങളോ പറയുന്നതല്ല ഉള്ളൂ. അപ്പം അവർ തമ്മിൽ അടിക്കുന്നതൊന്നും കാണിച്ചിട്ടില്ല. ആ ഹസ്ബൻഡിന്റെ ദേഹത്തെ ചതവുകളും കാര്യങ്ങളോ കാണുന്നുള്ളൂ. പിന്നെ അവർ പറയുന്നത് അടിവയറ്റിൽ ചവിട്ട് കിട്ടിയിട്ടുണ്ട്. ഞാൻ ആ സമയത്ത് അങ്ങനെയൊന്നും ആലോചിച്ചില്ല കേട്ടോ. ഇപ്പൊ ജസ്റ്റ് ചേച്ചി പറഞ്ഞതുകൊണ്ട് പറയുക. അപ്പൊ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഡെലിവറി അടുത്തിരിക്കുന്ന ഒരു പെണ്ണിന്റെ അടിവയറ്റിൽ ചവിട്ട് കിട്ടുക എന്ന് വെച്ച് കഴിഞ്ഞാൽ ഫിസിക്കലി അല്ലെങ്കിൽ ഇന്റേണലി എന്തെങ്കിലും ഒരു ഡാമേജ് വരണം. ഒന്നുമില്ലെങ്കിലും ബ്ലീഡിങ്ങോ അല്ലെങ്കിൽ ഫ്ലൂയിഡ് ലീക്ക് ആവോ അല്ലെങ്കിൽ കുഞ്ഞിന് എന്തെങ്കിലും അബ്നോർമാലിറ്റീസ് ചെറുതായിട്ടെങ്കിലും വരുകയോ ചെയ്യണം. അപ്പോൾ ഒരു ഡെലിവറി ടൈമിൽ അത് ഡോക്ടർ മെൻഷൻ ചെയ്യണം. അപ്പൊ അങ്ങനെ ചെയ്തിട്ടുണ്ടോ നമുക്കറിയത്തില്ല. അവര് വക്കീലന്മാരായതുകൊണ്ടായിരിക്കും തെളിവുകൾക്കാണല്ലോ അവർ പ്രാധാന്യം കൊടുക്കുന്നത്.
അപ്പോൾ ഈ വോയിസ് ക്ലിപ്പിൽ ഡോക്ടർ പറയുന്നത് അടിവയറ്റിനൊക്കെ ചവിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ, എസ്പെഷ്യലി ഇത്രയും ലേറ്റ് സ്റ്റേജ്, പ്രഗ്നൻസിയുടെ ഈ ലേറ്റ് സ്റ്റേജിലൊക്കെ ചവിട്ട് കിട്ടിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇപ്പോൾ കുഞ്ഞിന് കോംപ്ലിക്കേഷൻസ് ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്, ബ്ലീഡിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവാനുള്ള സാധ്യത കൂടുതലാണ്. അപ്പോൾ ഇതിൽ ഒന്നാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ മൃദുല ഇതിൽ അടിവയറ്റിന് ചവിട്ട് കിട്ടിയിട്ടുണ്ടെന്നുള്ള കാര്യങ്ങളൊന്നും പറയുന്നില്ല. പക്ഷേ അടി കിട്ടിയിട്ടുണ്ട്, ചവിട്ട് കിട്ടിയിട്ടുണ്ട്, വയറിന് ചവിട്ട് കിട്ടിയിട്ടുണ്ട്, തള്ളിയിട്ടിട്ടുണ്ട് എന്നുള്ള രീതിയിലൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു കാര്യം സംഭവിച്ചിട്ടുണ്ടെങ്കിൽ പോലും, വയറിനൊക്കെ ചവിട്ട് കിട്ടിയിട്ടുണ്ടെങ്കിൽ പോലും നമ്മൾ ആദ്യം ചെയ്യുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇനിയിപ്പോൾ നമുക്കൊന്നും പറ്റിയിട്ടില്ലെങ്കിൽ പോലും നമ്മുടെ കുഞ്ഞിനെന്തെങ്കിലും പറ്റിയിട്ടുണ്ടാകുമോ എന്നുള്ളൊരു പേടിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളൊരു പേടിയോ അല്ലെങ്കിൽ അങ്ങനെ ഒരു പേടി ഉണ്ടെങ്കിൽ നമ്മളെന്തായാലും പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോകും, അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങളും ഇതൊക്കെ ചെയ്യും. പക്ഷേ ഈ വീഡിയോ കണ്ടിട്ടുള്ള, ഈ unmasking എന്ന് പറഞ്ഞ വീഡിയോ കണ്ടിട്ടുള്ളവർക്ക് മനസ്സിലാവും, അവർ ഒരുപാട് നേരം ആ റൂമിലിരുന്നിട്ട് പിന്നെ ആ റൂമിൽ നിന്ന് വേറെ റൂമിലേക്ക് പോയിട്ട് ഒരുപാട് നേരം കാറിലൊക്കെ ഇരുന്നതിന് ശേഷമാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്. അപ്പോൾ ഇവർക്ക് തന്നെ കുഞ്ഞിനെന്തെങ്കിലും പറ്റിയിട്ടുണ്ടാകുമോ എന്നുള്ളൊരു പേടിയോ കാര്യങ്ങളോ ആ വീഡിയോയിൽ ഉണ്ടായിട്ടുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അങ്ങനെ ഒരു പേടി അവർക്കുണ്ടായിരുന്നെങ്കിൽ അവരൊരിക്കലും ഇതുപോലെ വീഡിയോ എടുക്കാൻ നിൽക്കില്ല, അതുപോലെ സാധനങ്ങളൊക്കെ ഒന്നും പാക്ക് ചെയ്തിട്ടായിരിക്കില്ല അവർ ഹോസ്പിറ്റലിലേക്ക് പോകുന്നത്. എത്രയും പെട്ടെന്ന് നമുക്കൊരു അപകടം പറ്റിയിട്ടുണ്ട് അല്ലെങ്കിൽ കുഞ്ഞിനൊരു അപകടം പറ്റാനുള്ള സാധ്യത ഉണ്ടെന്ന് തോന്നിയിട്ടുണ്ടെങ്കിൽ എന്തായാലും എത്രയും പെട്ടെന്ന് അവർ ഹോസ്പിറ്റലിൽ പോയിട്ടുണ്ടാവും. അപ്പോൾ അങ്ങനെ ഒരു തോന്നൽ മൃദുലയ്ക്ക് ഉണ്ടായിട്ടുണ്ടാവില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്.
പിന്നെ രണ്ടാമത്തെ കാര്യം, ഈ വീഡിയോ, ഈ unmasking video കംപ്ലീറ്റ് ആയിട്ട് കണ്ടവർക്കറിയാം, അവർ ഈ വീഡിയോയിൽ തന്നെ ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്. ആദ്യം അവരുടെ റൂമിലിരിക്കുന്നു, പിന്നെ മറ്റു റൂമിലേക്ക് സാധനങ്ങൾ എടുക്കാൻ പോകുന്നു, പിന്നെ കുറച്ച് നേരം കാറിലിരിക്കുന്നു, അതിനുശേഷം ഹോസ്പിറ്റലിൽ പോകുന്നുണ്ട്. ഈ ഹോസ്പിറ്റലിൽ പോകുന്ന സമയത്തും ആ ഹോസ്പിറ്റലിൽ അറ്റൻഡ് ആവുന്നത് അല്ലെങ്കിൽ അഡ്മിറ്റ് ആവുമെന്ന് പറയാൻ പറ്റില്ല, അവിടെ പേഷ്യൻ്റായി കിടക്കുന്നത് പ്രവീണാണ്. പ്രവീണിന് പരിക്കും കാര്യങ്ങളുണ്ട്, അതാണ് അവിടെ ഡോക്ടേഴ്സ് അറ്റൻഡ് ചെയ്തിട്ടുള്ളത്. ആ സമയത്ത് മൃദുല ആയിരിക്കണം വീഡിയോ എടുത്തിട്ടുണ്ടാവുക, കാരണം ആ സമയത്ത് ഇവർ രണ്ടുപേരും മാത്രം ഉണ്ടാവാനുള്ള സാധ്യതയുള്ളൂ. അപ്പോൾ അവിടെ മൃദുലയെ ഡോക്ടേഴ്സോ അല്ലെങ്കിൽ അവിടെ അറ്റൻഡ് ചെയ്തിട്ടോ അഡ്മിറ്റ് ചെയ്തിട്ടോ ഇല്ല. അപ്പോൾ അവിടെ കാര്യമായിട്ടുള്ള പരിക്കോ കാര്യങ്ങളൊന്നും മൃദുലയ്ക്ക് ഉണ്ടാവാത്തത് കൊണ്ടായിരിക്കും അങ്ങനെ ചെയ്യാത്തത്. പിന്നെ പിറ്റേന്നത്തെ വീഡിയോ, ഈ ഇഷ്യൂ നടന്നിട്ടുള്ള പിറ്റേ ദിവസത്തെ കാര്യങ്ങൾ കാണിക്കുന്നുണ്ട്. അവിടെയും പ്രവീണിന് ബോഡിയൊക്കെ ആകെ വേദനയാണ്, കൈ പൊക്കാൻ പറ്റുന്നില്ല, മേലാകെ വേദനയാണെന്നുള്ള രീതിയിലൊക്കെ കാണിക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും അറിയാം, നമ്മളിപ്പോൾ ഒരു ജസ്റ്റ് ഒന്ന് വീണിട്ടുണ്ടെങ്കിൽ പോലും നമുക്ക് പിറ്റേ ദിവസത്തിലായിരിക്കും നല്ല ബോഡി വേദനയും കാര്യങ്ങളുണ്ടാകും. അപ്പോൾ ഒരു ഇഷ്യൂ നടന്നാൽ, ഫൈറ്റ് നടന്നാൽ എന്തായാലും പിറ്റേ ദിവസം വേദന ഉണ്ടാവും. ആ വേദനയും കാര്യങ്ങളൊക്കെ പ്രവീണിനുണ്ട്. ഇപ്പം മൃദുലക്ക് അങ്ങനെ ഒരു വേദന ഉള്ളതായിട്ടോ അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ആ വീഡിയോയിൽ അവർ തന്നെ പറയുന്നില്ല. അപ്പോൾ ഒരു ഭയങ്കര ഫൈറ്റ് നടന്നിട്ടുണ്ടെങ്കിൽ, നല്ല അടിയൊക്കെ കിട്ടിയിട്ടുണ്ടെങ്കിൽ എന്തായാലും മൃദുലക്ക് നല്ല രീതിയിൽ ആഫ്റ്റർ എഫക്റ്റ് ഉണ്ടാവും, ബോഡി പെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അങ്ങനെയുള്ളതായിട്ട് അവരുടെ വീഡിയോയിലേ പറയുന്നില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് അങ്ങനെ കാര്യമായിട്ടുള്ളൊരു അറ്റാക്ക് മൃദുലക്ക് നേരെ നടന്നിട്ടുണ്ടാവാനുള്ള സാധ്യതയില്ല എന്നുള്ളതാണ്. പിന്നെ ഇവർ അപ്ലോഡ് ചെയ്തിട്ടുള്ള unmasking വീഡിയോയിൽ ഇവരെ അടിക്കുന്ന കാര്യങ്ങളോ അല്ലെങ്കിൽ അവിടെ നടന്നിട്ടുള്ള യഥാർത്ഥ പ്രശ്നം എന്താണോ, എന്തിൻ്റെ പേരിലാണോ ഈ അടി നടന്നിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊന്നും ഇവർ ഇൻക്ലൂഡ് ചെയ്തിട്ടില്ല. അല്ലെങ്കിൽ അടി നടക്കുന്നതിൻ്റെ വീഡിയോ ഫുട്ടേജോ കാര്യങ്ങളൊന്നുമില്ല. അടി നടന്നതിന് ശേഷമുള്ള അവിടുന്ന് സംസാരിക്കുന്ന കാര്യങ്ങളും പിന്നെ ഇവർ റൂമിൽ വന്നിട്ട് ഈ കാര്യങ്ങൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നൊരു വീഡിയോ മാത്രമാണുള്ളത്. ഇവർ തന്നെ ആ വീഡിയോയിൽ പറയുന്നുണ്ട്, പിന്നീട് ഇവർ ചിലപ്പോൾ ഈ കാര്യങ്ങളും പറഞ്ഞുകൊണ്ട് വരും, അപ്പോൾ ഒരു തെളിവിന് വേണ്ടിയിട്ടാണ് ഞങ്ങൾ ഈ വീഡിയോ ഷൂട്ട് ചെയ്തതെന്നുള്ളതാണ്. അപ്പോൾ ഇവർക്ക് കൃത്യമായിട്ട് അറിയാം പിന്നീടൊരു സാഹചര്യത്തിൽ ഇതായിരിക്കും ഈ പൊതുജനത്തിന് ഇവർ അപ്ലോഡ് ചെയ്യുന്നൊരു സാധനം എന്നുള്ളത്, ഒരു തെളിവായിട്ട് യൂസ് ചെയ്യാന്നുള്ള കാര്യം. അപ്പോൾ ഇവരെന്തായാലും മാക്സിമം ഇവരുടെ ഭാഗത്ത് ആൾക്കാരെ നിർത്താൻ വേണ്ടി ബൂസ്റ്റ് ചെയ്യുന്നുള്ളതാണ്. അതിന് ഈസി ആയിട്ടുള്ളൊരു വേ എന്താണെന്ന് വെച്ചാൽ, ഒരു പ്രഗ്നൻ്റ് ആയിട്ടുള്ള ഗർഭിണിയായിട്ടുള്ള പൂർണ്ണ ഗർഭിണിയായിട്ടുള്ള ഒരു പെണ്ണിനെ ആക്രമിച്ചു എന്ന് പറഞ്ഞാൽ എന്തായാലും പൊതുജനങ്ങൾ അവരുടെ കൂടെ നിൽക്കുള്ളൂ എന്നുള്ള കൃത്യമായിട്ടുള്ള ബോധ്യം അവർക്കുണ്ടാവും. അപ്പോൾ മാക്സിമം അവർ അതിന് വേണ്ടിയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തിട്ടുണ്ടാവും എന്നുള്ളത് കോമൺ സെൻസ് വെച്ച് ചിന്തിച്ചാൽ എല്ലാവർക്കും മനസ്സിലാവുന്ന കാര്യമാണ്. പിന്നെ ഈ വീഡിയോ ആദ്യം കണ്ട സമയത്ത് തന്നെ എനിക്ക് ഏറ്റവും അത്ഭുതം തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത്, ഈ വീഡിയോ അവർ അവരുടെ റൂമിൽ ഇരുന്നിട്ട് എടുക്കുന്നു, അതിനുശേഷം പിന്നെ അവർ മറ്റു റൂമിലേക്ക് പോകുന്നുണ്ട്. ഇവരുടെ സാധനങ്ങൾ എടുക്കാനൊക്കെ ആയിട്ട് അവിടെ പ്രണവ് കൊച്ചുവിൻ്റെ ഫോട്ടോയും കാര്യങ്ങളൊക്കെ തിരിച്ചു വെച്ചൊക്കെ കാണിക്കുന്നത് ആ വീഡിയോ കണ്ടവർക്ക് അറിയാൻ പറ്റും. ആ ഒരു ഭാഗത്ത് ഇവർ വളരെ സില്ലിയായിട്ട് ചിരിച്ചുകൊണ്ടൊക്കെയാണ് പ്രണവിനെ കുറ്റം പറഞ്ഞിട്ടൊക്കെയാണ് അവിടെ അവർ വീഡിയോ ചെയ്യുന്നത്. പക്ഷേ ഈ മൃദുല എന്ന് പറയുന്ന കൊച്ച് വളരെ ചിരിച്ചിട്ട് സില്ലിയായിട്ടൊക്കെയാണ് ഈ കാര്യങ്ങൾ പറയുന്നത്. ഇടയ്ക്ക് വളരെ സങ്കടം കാണിക്കുന്നൊക്കെ ഉണ്ട്, പക്ഷേ അതിൻ്റെ ഇടയിൽ ചിരിക്കുന്നൊക്കെ ഉണ്ട്. അപ്പോൾ ഇത്രയും ഇഷ്യൂ നടന്നു, അത് ഈ സംഭവം നടന്നിട്ട് കേവലം അതിൻ്റെ ബാക്കിയായിട്ട് അപ്പോൾ തന്നെ ഏകദേശം കുറച്ച് സമയം കൊണ്ടായിരിക്കും ഈ വീഡിയോ അവരെടുക്കുന്നുണ്ടാവുക. അവിടെ വെച്ചിട്ട് ഇങ്ങനെ ചിരിച്ചിട്ടൊക്കെ എത്രയും ഇഷ്യൂ നടന്നിട്ട് ഒരാൾക്ക് എങ്ങനെയാണ് ചിരിച്ചിട്ടൊക്കെ ഇങ്ങനെ ബിഹേവ് ചെയ്യാൻ കഴിയുന്നത് എന്നുള്ളത് എനിക്ക് അപ്ലൈ തോന്നിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവർക്കറിയാം കൃത്യമായിട്ട് ഈ വീഡിയോ ഇവരെന്തിനാണ് എടുക്കുന്നതെന്നുള്ളത്. അപ്പോൾ അവർക്ക് മാക്സിമം ആൾക്കാരുടെ ഒരു സപ്പോർട്ട് കിട്ടാൻ വേണ്ടിയിട്ട് മാക്സിമം സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങൾ ഇതിൽ ഇൻക്ലൂഡ് ചെയ്യാൻ പറ്റുന്നുള്ളത് ഞാൻ നേരത്തെ പറഞ്ഞത്. അതുപോലെ എനിക്ക് വീഡിയോ കണ്ടപ്പോൾ തോന്നിയൊരു ഡൗട്ടാണ്, ഇതിൽ ഈ വീഡിയോയിൽ മൃദുല പറയുന്നുണ്ട്, ഡ്യൂ ഡേറ്റിന് അതായത് 5 ദിവസം പോലും ഇനി ഇതിന് സമയമല്ല, ആ സമയത്താണ് അവരെന്നോട് ഇതുപോലെ ചെയ്തത് എന്നുള്ള രീതിയിൽ പറയുന്നുണ്ട്. ഇത് ആഴ്ചകൾക്ക് മുമ്പ് നടന്നിട്ടുള്ളൊരു കാര്യമാണ്. ഇതിൻ്റെ വീഡിയോ അന്നെടുത്തതാണ്, ഇപ്പോഴാണ് അവർ അപ്ലോഡ് ചെയ്യുന്നത്. പക്ഷേ ഇവരുടെ ഡെലിവറി ടൈമിൽ ഈ പ്രവീൺ ഒരു വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ആ വീഡിയോയിൽ പ്രവീണ, ഇവരുടെ വീഡിയോ സ്ഥിരം കാണുന്നവർക്കറിയാം, ആ വീഡിയോയിൽ പ്രവീൺ പറയുന്നത് ഡ്യൂ ഡേറ്റിന് 20 ദിവസം കൂടെ ബാക്കിയുണ്ട്, പക്ഷേ ഇപ്പോൾ വാട്ടർ ബ്രേക്കായിട്ടാണ് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ വന്നത്, അഡ്മിറ്റായിട്ട് ഡെലിവറി ആകാൻ പോകുന്നതെന്നുള്ള കേസിൽ പറയുന്നുണ്ട്. പക്ഷേ ഇതിനും ആഴ്ചകൾക്ക് മുമ്പെടുത്ത വീഡിയോയിൽ അവർ പറയുന്നത് 5 ദിവസം മാത്രമേ ഉള്ളൂ ഡ്യൂ ഡേറ്റ് എന്നുള്ളതാണ്. അതൊരു പക്ഷേ മേ ബി ആ ഒരു സാഹചര്യത്തിൽ അവർ വെറുതെ ആ ഒരു സാഹചര്യത്തിൽ ചിന്തിക്കാനല്ലാതെ കാര്യങ്ങളൊന്നും പറയാൻ പറ്റില്ല, ജസ്റ്റ് ഒരു നമ്പർ പറഞ്ഞതായിരിക്കണം, അങ്ങനെ ആവാനാണ് സാധ്യത. എന്തായാലും ഇതൊരു ഒരു കാൽക്കുലേഷൻ തെറ്റായിട്ട് എനിക്ക് തോന്നിയത് കൊണ്ട് നിങ്ങളോട് പറഞ്ഞതേ ഉള്ളൂ. ഇതിൽ ഞാൻ ഒരിക്കലും ആരെയും സപ്പോർട്ട് ചെയ്യുന്നില്ല. അപ്പോൾ പ്രണവും അല്ലെങ്കിൽ ആ ഫാമിലി ചെയ്ത കാര്യം ശരിയാണെന്നോ അല്ലെങ്കിൽ ഇവർ ചെയ്ത കാര്യം തെറ്റാണെന്നോ പറയുന്നില്ല. നമ്മൾ പ്രവീണിൻ്റെ മൃദുലയുടെ ഭാഗം മാത്രം കേട്ടിട്ട് അവർ മാത്രമാണ് ശരി എന്നൊരു ജഡ്ജ്മെൻറ്റ് എടുക്കുന്നില്ല എന്നുള്ളതാണ്. ഇവർക്കും കൃത്യമായിട്ടുള്ള കാര്യങ്ങൾ ഡിസ്ക്രൈബ് ചെയ്യാണ്ടോ. ഇപ്പോൾ ഈ പ്രണവൻ അവൻ്റെ വീഡിയോയിൽ പറയുന്നുണ്ട് ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് ചേട്ടൻ എന്നോട് ചെയ്തത് എന്നുള്ളത്. അപ്പോൾ കാര്യമായിട്ട് എന്തോ ഒരു കാര്യം പ്രവീണും ചെയ്തിട്ടുണ്ടാവും, അതുപോലെ തന്നെ മൃദുലയുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നിട്ടുണ്ടാവും. എന്തൊക്കെയായാലും ഇതിപ്പോൾ ഇവിടെ നടന്നിട്ടുള്ളത് ഈ പ്രവീണും പ്രണവും തമ്മിലുള്ളൊരു ഇഷ്യൂ ആയിരുന്നു. അതിൻ്റെ ഇടയിലാണ് ഇവരൊക്കെ പെട്ടിട്ടുള്ളത് എന്നുള്ളതാണ്. ആ പിടിച്ചു മാറ്റുന്നതിൻ്റെ ഇടയിൽ ഇവർക്ക് എന്തെങ്കിലും അപകടം പറ്റിയിട്ടുണ്ടാകും. എന്തായാലും പൂർണ്ണ ഗർഭിണിയായിരിക്കുന്ന ഒരു സമയത്ത് അവരുടെ ഹസ്ബൻഡിനെ അറ്റാക്ക് ചെയ്യുന്നത് മാനസികമായിട്ട് അവർക്ക് ഭയങ്കര ബുദ്ധിമുട്ടുണ്ടാക്കിയിട്ടുണ്ടാവും. എന്തായാലും അത് വളരെ മോശമായിട്ടുള്ള കാര്യമായിട്ട് ആയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് എനിക്കും പറയാനുള്ളത്. ഇത് ഇപ്പോൾ ഇതൊക്കെ ശരിക്കും ക്രിമിനൽ കേസിനാണ്. അതവർ പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡി ആണെങ്കിലും അല്ലെങ്കിലും അച്ഛനാണെങ്കിലും മകനാണെങ്കിലും ആരെ അറ്റാക്ക് ചെയ്താലും അതൊരു ക്രിമിനൽ കേസ് തന്നെയാണ്. അത് വേണമെന്നുണ്ടെങ്കിൽ പോലീസിന് സ്വമേധയാ കേസെടുക്കാനുള്ള വകുപ്പുണ്ട്. അപ്പോൾ ഇതൊക്കെ ഒരു ഇഷ്യൂ ആയി കഴിഞ്ഞാൽ എന്തായാലും ഇവരെല്ലാവരും അകത്ത് പോകാനുള്ള സാധ്യതയുണ്ട്. മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ എന്തായാലും അവരുടെ വീട്ടിലൊരു ഫൈറ്റ് നടന്നിട്ടുണ്ടെന്നുള്ള കാര്യം ഷുവറാണ്. എന്തായാലും ഇപ്പോൾ രണ്ട് പേരിങ്ങനെ ഫൈറ്റ് നടക്കുമ്പോൾ എന്തായാലും എന്തെങ്കിലും കാരണമില്ലാതെ ഒരു ഫൈറ്റ് നടക്കുകയില്ല. അപ്പോൾ രണ്ട് പേരുടെ ഭാഗത്തും എന്തെങ്കിലും കാര്യമായിട്ടുള്ള തെറ്റുകൾ വന്നിട്ടുണ്ടാവും. അങ്ങനെ ഒരു ഫൈറ്റ് നടക്കുമ്പോൾ നമ്മുടെ ഹസ്ബൻഡിനെ അറ്റാക്ക് ചെയ്യുന്ന കാണുമ്പോൾ എന്തായാലും ഒരു ഭാര്യ അവിടെ തടുക്കാൻ വേണ്ടി ചെന്നിട്ടുണ്ടാവും. അതിൻ്റെ ഇടയിൽ ചിലപ്പോൾ ഒന്ന് പുഷ് ചെയ്തപ്പോൾ ജസ്റ്റ് ഒന്ന് അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളായിരിക്കും ചിലപ്പോൾ സംഭവിച്ചിട്ടുണ്ടാവാം. അവിടെ നടന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളത് നമുക്കറിയില്ല. എന്തായാലും വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളാണ് അവിടെ നടന്നിട്ടുള്ളത്. ഇനിയിപ്പോൾ ഇവർ അറ്റാക്ക് ചെയ്തിട്ടുണ്ടെങ്കിലും ഇല്ലെങ്കിലും ഹസ്ബൻഡിനെ, അതായത് ഗർഭിണിയായിരിക്കുന്ന സമയത്ത് സ്വന്തം ഹസ്ബൻഡിനൊക്കെ അവരുടെ മുന്നിൽ അറ്റാക്ക് ചെയ്ത മാനസികമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. അത് തന്നെ ഈ കുട്ടിയുടെ ഭാവിനെ, ഈ പ്രഗ്നൻ്റ് ആയിട്ടുള്ള കുട്ടീൻ്റെ കാര്യത്തിലൊക്കെ അഫക്റ്റ് ചെയ്യാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും നടന്ന കാര്യങ്ങൾക്ക് ഒരു ന്യായീകരണങ്ങളുമില്ല. പിന്നെ ഈ പ്രണവ് കൊച്ചു എന്ന് പറയുന്ന ചെക്കനെതിരെ ഒരുപാട് ആരോപണങ്ങൾ ഇപ്പോൾ വരുന്നുണ്ട്. ഈ ഫാമിലിക്കെതിരെ അയൽവാസികളടക്കം ആരോപണങ്ങൾ വരുന്നുണ്ട്. അതിൻ്റെ ഒരു വീഡിയോ ക്ലിപ്പ് ഞാനിവിടെ കൊടുക്കാം.